നമസ്കാരം, V C V ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ വേണുഗോപാൽ. ആദ്യം പ്രധാന വാർത്തകൾ. വരവൂരിൽ ഹോട്ടലുകളിലും ഫ്ളാറ്റുകളിലും ആരോഗ്യവകുപ്പിന്റെ മിന്നൽ പരിശോധന. അനധികൃതമായി നടത്തിയിരുന്ന ഹോട്ടൽ അടപ്പിച്ചു. ഹരിതകർമ്മസേനയ്ക്ക് യൂസർ ഫീ നൽകാത്ത വീടുകൾക്ക് നോട്ടീസ് നൽകി. മെയ് മുപ്പത് സി ഐ ടി യു സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് C I T U Vadakkanchery area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മെഗാ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നടന്ന camp Xavier Chittilappilly M L A ഉദ്ഘാടനം ചെയ്തു. റോഡ് നവീകരണത്തിന്റെ ഭാഗമായി കുളപ്പുള്ളി പട്ടാമ്പി പാതയിലെ മൂന്ന് കുടുംബങ്ങൾ ദുരിതത്തിലായി. നവീകരണത്തിന്റെ ഭാഗമായി പാത ഉയർത്തിയതോടെയും അഴുക്കുചാൽ പ്രവർത്തനങ്ങൾ പാതി വഴിയിൽ ഉപേക്ഷിച്ചതോടെയുമാണ് കുടുംബങ്ങളുടെ വഴിമുട്ടിയത്. മഴക്കാല പ്രതിരോധ പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് wadakkanchery ബ്ലോക്ക് പഞ്ചായത്തിൽ ബോധവൽക്കരണ ശില്പശാല സംഘടിപ്പിച്ചു. Block panchayat president K V Nafeesa ശില്പശാല ഉദ്ഘാടനം ചെയ്തു. കാർഷിക മേഖലയ്ക്ക് തിരിച്ചടി. ദുരിതം സമ്മാനിച്ച കാർഷിക രംഗത്ത് നിന്നും പിൻവാങ്ങി എളനാട് മേഖലയിലെ കർഷകർ.